40 കോടിയുടെ പള്ളി എന്ന പേരും പറഞ്ഞിട്ട് പള്ളി ഉണ്ടാക്കുമെന്ന് പറഞ്ഞവർ ആ പള്ളി എവിടെയാ പള്ളി? അത് ചോദിക്കുമ്പോ ഞങ്ങളോട് ഞങ്ങൾ ചോദിക്കാൻ ആരാന്ന്? എടോ, ചോദിക്കാൻ ഞങ്ങൾക്ക് ധാർമ്മികമായ അവകാശമുണ്ട്. ഞങ്ങളും പിരിച്ചു തന്നിട്ടുണ്ട് അതിന് ക്യാഷ്. ഞങ്ങളെ സ്വന്തം കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മാമമാരുടെയും ഉപ്പാപ്പമാരുടെയും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെയും ഭാര്യയുടെയും മക്കളുടെയും വിഹിതമായി ആയിരങ്ങൾ വെച്ചിട്ട് കയ്യിൽ ക്യാഷില്ല, പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന പരിശുദ്ധമായ ആസാറ് സൂക്ഷിക്കുന്ന പള്ളിയല്ലേ അത്. വരാനും കാണാനും ജനങ്ങൾക്ക് സൗകര്യമൊരുക്കുന്ന ഒരേ സമയം 25,000 ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി. അതും എവിടെ? കോഴിക്കോട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത്. എത്ര കോടി രൂപ ചെലവഴിച്ചിട്ട്? 40 കോടി രൂപ ചെലവഴിച്ചിട്ട്. ഇത് പറഞ്ഞിട്ട് ഞങ്ങളും തന്നിട്ടുണ്ട് അതിലേക്ക് ക്യാഷ്. ഞങ്ങളും ക്യാഷ് അതിലേക്ക് കളക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ചോദിക്കുന്നു, ആ പള്ളി എവിടെ? ആ പള്ളിയാണ് ഉസ്താദേ കൈതപ്പൊയിലെ നോളേജ് സിറ്റിയിൽ. മിണ്ടരുത്, അതാ പള്ളിയല്ല, അതാ പള്ളിയല്ല, ആ പള്ളിയല്ല എന്ന് ഞങ്ങൾ പറയുന്നതല്ല, AP ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പള്ളി വേ, ഇത് റേ. ഈ പള്ളി ഏതാ? ഇത് കോഴിക്കോട് പട്ടണത്തിലാ പള്ളി. മറ്റേ പള്ളിയോ? അത് പിന്നെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നർദ്ദനഗ്നകളായ പെണ്ണുങ്ങൾക്ക് കൂത്താട്ടം നടത്താനുള്ള ഒരു സങ്കേതത്തിന്റെ അടുത്ത് പേരിനൊരു പള്ളി. എന്നിട്ട് അത് പൂരപ്പറമ്പാക്കി മാറ്റുക. എന്താ നിങ്ങൾ ദീനുകൊണ്ട് കളിക്കുക? അത് ബിസിനസ്സാണ്. അതാ പറഞ്ഞ ദീന് വിറ്റ് കേസാക്കുന്ന ബിസിനസ്മാൻ. അത് സ്വന്തം വാപ്പാനും വിറ്റ് കാശാക്കും. അതിനുള്ള പുറപ്പാടപ്പോ ഏത് നമ്മളെ ഈ ആത്മകഥ ഒക്കെ ഇതൊക്കെ വാല് പൊക്കുമ്പോഴത്തിന് ഞങ്ങൾക്ക് തിരിയൂല സുഹൃത്തെ, തിരിയുത്. എവിടേക്കായി പോക്ക്? അതിന്റെ പരിപാടി ആക്കങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ അങ്ങനെ കളിക്കുക.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇപ്പൊ ഇവിടെ സംസാരിച്ചത് തൊഴിയൂർ കുഞ്ഞഹമ്മദ് സഖാഫിയാണ്. അദ്ദേഹം ചോദിക്കുന്നത് എവിടെയാണ് 40 കോടിയുടെ പള്ളി? നിങ്ങളിപ്പൊ കാണിച്ചു തരുന്ന പള്ളി അതല്ല, അത് ഞങ്ങൾക്ക് കാണണ്ട. അത് ചോദിക്കുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളും അതിന് പൈസ തന്നതാണ്, പൈസ പിരിച്ചതാണ് എന്നുള്ളതാണ് കുഞ്ഞു മുഹമ്മദ് സഖാഫി പറയുന്നത്. അദ്ദേഹം കുരുവട്ടൂരിയാണ്, കുരുവട്ടൂരി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് വീണ്ടും എടുക്കുവാൻ കാര്യം ഫാഹിം മുനീറിനെ പോലെയുള്ള വിവരദോഷികളായ ചില മുസ്ലിയാക്കന്മാർ വന്നിട്ട് മൻസൂർ എജ് നോളേജ് സിറ്റിക്ക് വാ, നോളേജ് സിറ്റിയിൽ വന്നാൽ ഞങ്ങൾ മുടിപ്പള്ളി കാണിച്ചു തരാ എന്ന് പറഞ്ഞില്ലേ? അത് മുടിപ്പള്ളി അല്ല, അത് മുടിപ്പള്ളിയുടെ പേരിൽ പിരിച്ചിട്ട് കയറ്റിയതാണെങ്കിലും അതിന് മുടിപ്പള്ളി എന്നല്ല പേര്. മുടിപ്പള്ളിക്ക് നിശ്ചയിച്ച സ്ഥലത്തുമല്ല അത് കയറ്റിയിട്ടുള്ളത്. മുടിപ്പള്ളി അല്ല എന്നുള്ളത് കാന്തപുരം AP Abubakar Musliyar തന്നെ പറഞ്ഞു എന്നുള്ളതാണ് മുനീറെ നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്.
ഇനി പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെ ഒരു പള്ളിയുടെ, മുടിയുടെ പള്ളിയുടെ ആവശ്യമുണ്ടായിരുന്നോ? അതിന്റെ പേരിൽ പിരിവ് നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ആസാറുകളുണ്ടെങ്കിൽ അത് വലിയ കോടികൾ ചെലവഴിച്ചുകൊണ്ട് നാട്ടുകാരിൽ നിന്നും പിരിവെടുത്തുകൊണ്ട് അത് പ്രതിഷ്ഠിച്ചുകൊണ്ട് അതിനുവേണ്ടി ഒരു പള്ളി നിർമ്മിക്കേണ്ട ആവശ്യകത എന്തായിരുന്നു എന്നൊക്കെ മറ്റൊരു ചോദ്യമാണ്. എന്നാൽ ഇവിടെ ഇപ്പൊ ചോദിക്കാനുള്ളത്, എന്നിട്ട് പിരിച്ചിട്ട് എവിടെ ആ പള്ളി എന്നുള്ളതാണ്. അത് നാനാ ദിക്കിൽ നിന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ജീവചരിത്രം എഴുതിയപ്പോ അതില് ഒരു വരി, 4 വരി, ഒരു പേജോ 4 പേജോ ഒന്നും നമ്മൾ പറയുന്നില്ല. ഒരു വരി ഷഹറെ മുബാറക്കിനെ കുറിച്ച് പറയാൻ മറന്നുപോയ, വിട്ടുപോയ, അല്ലേ? അത് അറിയാതെ സംഭവിച്ചതല്ല, അതവർ അറിഞ്ഞുകൊണ്ട് തന്നെ മാറ്റിവെച്ചതാണ്. കാര്യം അത് അതിൽ എഴുതി കഴിഞ്ഞാൽ അത് ചർച്ചയാകുമെന്ന ഭയം കാരണം. എന്നാൽ അത് എഴുതാത്തതും ചർച്ചയായി. അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം അദ്ദേഹം വിവരിച്ചപ്പോ, അദ്ദേഹം ആളുകളെ കൊണ്ട് വിവരിപ്പിച്ചപ്പോ ഈ ഒരു വിഷയം മാത്രം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുറുമത്തുള്ള ഷഹർ എന്ന് പറയുന്ന ഷഹർ മുബാറക്ക് അത് അവിടെ കാണിക്കാതെ, അവിടെ മെൻഷൻ ചെയ്യാതെ പോയത് അത് നാണക്കേട് കൊണ്ടാണോ? ഇനി ഇവര് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ തെറിയാണ് ഇതിന് മറുപടിയായിട്ട് പറയാറുള്ളത്. അത് സ്റ്റേജ് കെട്ടിയിട്ട് ഇവര് തെറി പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു തെറിയുടെ കഥയാണ് ഇനി കാണിക്കുവാനുള്ളത്. ഇവിടെ കർണാടകയിലെ സഖാഫി എന്ന് പറഞ്ഞുകൊണ്ടാണ് noushad ahsani അത് പറയുന്നത്. എന്തായാലും നമുക്ക് ആ തെറി പറയലൊന്ന് കേൾക്കാം ആദ്യം.
കർണാടകയിലെ സഖാഫി, തോക്ക സഖാഫിന്റെ തെറിയൊക്കെ ഒന്ന് കേട്ടോക്കി നിങ്ങൾ.
തോക്ക് സഖാഫിയോ? തോക്ക് സ്വാമി എന്ന് കേട്ടിട്ടുണ്ട്.
അൻതുജീബൽ കിലാബ്.
ആ
അതാ സിംഹിങ്ങനെ നടന്നു പോകുമ്പോ ദൂരെ നിന്ന് കാണുന്ന പട്ടികൾ നായ്ക്കള് കുരക്കാറുണ്ടല്ലോ. ആ കുരക്കുന്ന നായികൾക്ക് സിംഹം മറുപടി കൊടുക്കാറില്ലല്ലോ. അതുകൊണ്ട് നീ പട്ടിയാണോ, നീ നായിയാണ്, കുരക്കുന്ന നായിയാണോ. അതുകൊണ്ട് തെരുവുകളിൽ കുരക്കുന്ന നായികൾക്ക് മറുപടി കൊടുക്കാൻ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പോകില്ല, പൊന്മള ഉസ്താദ് പോകില്ല, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അലിമീങ്ങൾ പോകില്ല.
നീ നായിയാടേ, നീ കൊറക്കുന്ന നായിയാടേ എന്നൊക്കെയാണ് കർണാടകയിലെ സഖാഫി പറയുന്നത്. ഇത് പണ്ടൊരു സിനിമ ഡയലോഗ് കേട്ടിരുന്നു. അത് മലയാളം നേരെ അറിയാത്ത ഒരു ആള് പറയുന്ന നായുടെ പട്ടി മോണെ എന്നൊക്കെ പറഞ്ഞ മാതിരി ഇയാള് ആ ഒരു വാക്കുപയോഗിക്കുമ്പോ തോന്നിയതാണ്. എന്തായാലും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാ ഇപ്പോ noushad ahsani പറയുന്നത് മുഴുവൻ 99% തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട പരമസത്യങ്ങളാണ് എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. noushad ahsani പറയുന്ന അദ്ദേഹത്തിന്റെ ആദർശം പിഴച്ചതാണ്.
അത് നരകത്തിലേക്ക് എത്തിക്കുന്ന പിഴച്ച ആദർശം തന്നെയാണ്. അതിലൊന്നും ഒരു സംശയവുമില്ല, നമ്മളത് ഇന്നും മാറ്റി പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഇതുപോലെയുള്ള ഇവർക്കിടയിലുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പൊ ഈ മുടി പ്രശ്നം, മുടിപ്പള്ളി, അതുപോലെ മുടിയിട്ട വള്ളം, അതുപോലെ ആ ഒരു സംഭവം സംബന്ധിച്ച് നൗഷാദിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, അത് നൗഷാദിനോട് വേറെ പറയാം. ഇവിടെ നൗഷാദ് പറഞ്ഞത് കാണിക്കുന്നത് നൗഷാദിനെ ഒരു വേദിയിൽ നിന്നുകൊണ്ട് നായി എന്നൊക്കെ പറയാന് നീ ആരുവാടേ എന്ന് ചോദിക്കണ്ടേ അല്ലേ? അപ്പോ നൗഷാദ് ചോദിച്ച ചോദ്യം, അല്ലെങ്കിൽ നൗഷാദ് അഹ്സനിയുടെ കൂട്ടത്തിലുള്ള ആളുകൾ ചോദിച്ച ചോദ്യം, എവിടെ 40 കോടിയുടെ മുടിപ്പള്ളി എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടെങ്കിൽ അത് പറയാ, അതില്ലെങ്കിൽ അതില്ലാന്ന് പറയാ. അത് ഞങ്ങൾ പറ്റിച്ചു, ഞങ്ങൾ പുട്ടടിച്ചു എന്ന് പറയണമെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ ഞങ്ങൾ വലിയൊരു ബിസിനസ് സ്ഥാപനം, നേരത്തെ കുഞ്ഞു മുഹമ്മദ് സഖാഫി തൊഴിയൂര് പറഞ്ഞ എന്താണ്, അവിടെ ക്യാബറെ ഡാൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ബിസിനസ് സ്ഥാപനം ഉണ്ടാക്കി എന്ന് പറഞ്ഞത്. ബിസിനസ് സ്ഥാപനമോ എന്ത് സ്ഥാപനം ഉണ്ടാക്കട്ടെ, ആളുകള് കൊടുക്കുന്നത് ഇതെന്തിനാണെന്ന് ചിന്തിക്കാതെ കൊടുക്കുന്നത്. ഈ പണ്ട് ഞങ്ങളുടെയൊക്കെ നാട്ടില് പഴയ ആളുകൾ പറയായിരുന്നു, സൂക്ഷ്മത ഇല്ലാത്തവന്റെ മുതല് നാണമില്ലാത്തവൻ കൊണ്ടുപോയി എന്ന്. അത്ര കണ്ടാ മതി അത്. അപ്പൊ അതിന്റെ അപ്പുറമൊന്നും ഇതിൽ നമ്മള് കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ കൊടുക്കാൻ നിന്നിട്ടല്ലേ ഓല് വാങ്ങിക്കൊണ്ട് പോയത്, ഓല് വാങ്ങിയോലെ കുറ്റം പറയൊന്നും വേണ്ട. പക്ഷേ ദീനിന്റെ പേരില് നിങ്ങളത് വാങ്ങിക്കൊണ്ടുപോയിട്ട് ഉപയോഗിക്കുമ്പോ അതിന്റെ കാര്യകാരണ സഹിതം കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടി വരും. ഇനി ഇവിടെ ചോദിക്കുമ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഇയാള് പറഞ്ഞ പോലെ നായി എന്നൊക്കെ വിളിക്കാമെങ്കിലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഈ വിളിയൊന്നും വിലപ്പോകൂല. അത് ആ ചോദിക്കുന്ന ചോദ്യം എന്താണോ അതിനുള്ള ഉത്തരം കറക്റ്റായിട്ട് നിങ്ങൾ നൽകേണ്ടി വരും. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
40 കോടിയുടെ പള്ളി എന്ന പേരും പറഞ്ഞിട്ട് പള്ളി ഉണ്ടാക്കുമെന്ന് പറഞ്ഞവർ ആ പള്ളി എവിടെയാ പള്ളി? അത് ചോദിക്കുമ്പോ ഞങ്ങളോട് ഞങ്ങള് ചോദിക്കാൻ ആരാന്ന്? എടോ, ചോദിക്കാൻ ഞങ്ങൾക്ക് ധാർമ്മികമായ അവകാശമുണ്ട്. ഞങ്ങളും പിരിച്ചു തന്നിട്ടുണ്ട് അതിന് ക്യാഷ്. ഞങ്ങളെ സ്വന്തം കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മാമമാരുടെയും ഉപ്പാപ്പമാരുടെയും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെയും ഭാര്യയുടെയും മക്കളുടെയും വിഹിതമായി ആയിരങ്ങൾ വെച്ചിട്ട് കയ്യിൽ ക്യാഷില്ല, പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്ന പരിശുദ്ധമായ ആസാറ് സൂക്ഷിക്കുന്ന പള്ളിയല്ലേ അത്. വരാനും കാണാനും ജനങ്ങൾക്ക് സൗകര്യമൊരുക്കുന്ന ഒരേ സമയം 25,000 ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി. അതും എവിടെ? കോഴിക്കോട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത്. എത്ര കോടി രൂപ ചെലവഴിച്ചിട്ട്? 40 കോടി രൂപ ചെലവഴിച്ചിട്ട്. ഇത് പറഞ്ഞിട്ട് ഞങ്ങളും തന്നിട്ടുണ്ട് അതിലേക്ക് ക്യാഷ്. ഞങ്ങളും ക്യാഷ് അതിലേക്ക് കളക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ചോദിക്കുന്നു, ആ പള്ളി എവിടെ?
ആ പള്ളിയാണ് ഉസ്താദേ കൈതപ്പൊയിലെ നോളേജ് സിറ്റിയിൽ. മിണ്ടരുത്, അതാ പള്ളിയല്ല, അതാ പള്ളിയല്ല, ആ പള്ളിയല്ല എന്ന് ഞങ്ങൾ പറയുന്നതല്ല, AP ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പള്ളി വേ, ഇത് റേ. ഈ പള്ളി ഏതാ? ഇത് കോഴിക്കോട് പട്ടണത്തിലാ പള്ളി. മറ്റേ പള്ളിയോ അത് പിന്നെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അർദ്ധനഗ്നകളായ പെണ്ണുങ്ങൾക്ക് കൂത്താട്ടം നടത്താനുള്ള ഒരു സങ്കേതത്തിന്റെ അടുത്ത് പേരിനൊരു പള്ളി, എന്നിട്ട് അത് പൂരപ്പുറമ്പാക്കി മാറ്റുക. എന്താ നിങ്ങൾ ദീനുകൊണ്ട് കളിക്കുക? അത് ബിസിനസ്സാണ്. അതാ പറഞ്ഞ ദീന് വിറ്റ് കേസാക്കുന്ന ബിസിനസ്മാൻ. അത് സ്വന്തം വാപ്പാനും വിറ്റ് കാശാക്കുഞ്ഞ്. അതിനുള്ള പുറപ്പാടപ്പോ ഏത് നമ്മളെ ഈ ആത്മകഥ ഒക്കെ ഇതൊക്കെ വാല് പൊക്കുമ്പോഴത്തിന് ഞങ്ങൾക്ക് തിരിയൂല സുഹൃത്തെ, തിരിയൂത്. എവിടേക്കാ ഈ പോക്ക്? അതിന്റെ പരിപാടി ആക്കങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ അങ്ങനെ കളിക്കുക.